ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞങ്ങൾ ഇന്ന് മാറ്റിയിറങ്ങി എവിടേക്കാണ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ നിങ്ങൾ? അപ്പം ഞങ്ങൾ മൂത്താപ്പാന്റെ മോളെ മരുമോളെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അവളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഓളെ കാണാൻ വേണ്ടി ഓളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പം ഞാനും എന്റെ രണ്ട് നാത്തൂമാരും അനിയത്തിയും ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് കേട്ടോ പോണത്. പിന്നെ മക്കളെ ഒന്നും കൊണ്ടുപോകണില്ല, ഞങ്ങൾ ഓട്ടോയിലാണ് പോണത് ബിച്ചിന്റെ കൂടെ. അപ്പം നിയമോളെയും റിച്ചുവിനെയും മാത്രമേ കൊണ്ടുപോകണുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉമ്മാന്റെ അടുത്താക്കിയിട്ടാണ് പോണത്. അപ്പോൾ ബിച്ച് ഒരു ട്രിപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഓന് തിരിച്ച് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ റോട്ടിലേക്ക് ഇറങ്ങി നിന്നതാണ് കേട്ടോ. ഒരു 11:30-ക്കൊക്കെ പോയിട്ട് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് തിരിച്ച് പോരാന്നുള്ള രീതിക്കാണ് കേട്ടോ ഞങ്ങൾ പോവാൻ വേണ്ടി റെഡിയായത്. പിന്നെ മാറ്റി വന്നപ്പോത്തിന് നേരം ബാങ്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു കൂട്ടത്തിൽ മെയിനായിട്ട് നേരം വൈകിക്കുന്ന ആൾ ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ നോക്കിക്കും, പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് പോവാനൊക്കെ റെഡിയാവുള്ളൂ കേട്ടോ. അപ്പോത്തിന് അവരെന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും ഞങ്ങൾ അവിടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ.
അല്ല, പെര ആർക്കെങ്കിലും അറിയോ?
അറിയാം.
എനിക്കറിയില്ല.
ഞാൻ കാട്ടിത്തന്നീനി
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഓളെ വീട് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ.
താത്ത.
അപ്പോൾ കൊറോണ ടൈമിലേ കേട്ടോ ഓലെ കല്യാണം. അപ്പോൾ ആ ഒരു കല്യാണത്തിന് ഞങ്ങളാരും കല്യാണത്തിന് പോയിക്കണ്, ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓളെ വീട്ടിലേക്ക് പോയിട്ടില്ല ഇനി. പിന്നെ ഓളെ അനിയത്തിന്റെ കല്യാണത്തിന് ഇവിടെ ഇവലാരൊക്കെ പോയിണ്. ഒരു പ്രാവശ്യമല്ലേ വീട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് ഏതാണെന്ന് അറിയില്ലല്ലോ.
എന്റെ അമ്മമാരെ പെരൊക്കെ
അത് അപ്പുറത്തെ റോഡ് കുർബാന്റെ വരാൻ ഞാൻ പോന്നില്ലേ? നമ്മൾ തിരിഞ്ഞപ്പോ ആയിക്കൂടെ റോഡില്ലേ, ആ റോഡ്. ഇവിടെയാണ് കല്യാണം ഉണ്ടാവുന്നത്. ഈ മിന്നുവിന്റെ ഇവിടെ അല്ലേ ഉണ്ടായിനെ മാപ്പിളുടെ അല്ലേ? ഇവിടെയാണ് അടുത്ത കല്യാണം, ഇവിടെ ഉണ്ടാവും.
ആ അമ്മൂട്ടിന്റെ പെര ഇവിടെ ഇവിടെ അല്ലേ?
ഇതാണ്.
ഞാൻ ഏത് ഇതോ?
ഇതല്ല, ഈ നീല ഇതല്ലേ, ഗേറ്റ് അല്ലേ? ഈ നീല ഇതല്ലേ?
ഇതാണ്.
ഇതിന്റെ ഉള്ളിൽ കൂടെ.
അതോ?
ഇത് മൂത്തച്ഛന്റെ.
അതാണ്. ഇതോ? ഇതോ? അതോ അതോ ഏത്?
ഓടിച്ചിനെ കണ്ടോ?
ഇവിടെ. ആ കട്ട്ലേറ്റ് വാങ്ങി.
വാങ്ങിയാണ്.
അപ്പം അങ്ങോട്ട് സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സ്നാക്സ് കടയിൽ കയറി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു 12:30 12:45 കേട്ടോ ടൈം. അപ്പോൾ ഈ ഒരു സമയമായപ്പം കട്ട്ലേറ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ അവിടെ, ബാക്കിയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കട്ട്ലേറ്റും കൂടി വാങ്ങി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ, ഓളെ വീട്ടിലേക്ക്.
അതാണ്, ഇതൊന്നല്ല, ഇങ്ങോട്ടൊന്നും പോണ്ടേ, ഇവിടെ തിരിച്ചാളി ഏതാ?
ഇതല്ലണീ.
അല്ലാന്നേ.
ഇതല്ല, അതന്നെയാണ് ഞാൻ പറഞ്ഞ, അതാണ്.
ഇതല്ല, ഇതല്ല, അതന്നെ അതന്നെ. ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതാണ് ചെറിയ അതന്നെ.
പക്ഷെ അതല്ല, അതെനിക്കറിയാം. അതൊക്കെ കണ്ടിട്ട് ഒരിക്കൽ കല്യാണത്തിന് പോയിട്ടുള്ളൂ. എന്നാലും നമ്മള് അഞ്ചത്തിന്റെ കല്യാണത്തിന് പോയൊരു എന്തേനി.
എത്ര പോന്നെ നമ്മള്? അതല്ലേ? ആ, അവിടുന്ന് രണ്ടാമത്തെ വരാൻ.
മറ്റേ
ഈ പെരന്റെ ബാക്കത്തെ ഇത് മോളില് തേപ്പ് കഴിഞ്ഞാണ്.
ഇത് അടുത്തടുത്ത് വരാളല്ലേ?
ഇത് ഇതാണ്.
താത്താന്റെ തന്നെ.
ആ.
അങ്ങനെ ഇപ്പം ഞങ്ങളിത് അവിടെ ഓളെ വീട്ടിലെത്തി കേട്ടോ. അപ്പം മിച്ചി ഞങ്ങളവിടെ ഇറക്കിയിട്ടിട്ട് ഓന് അങ്ങോട്ട് ടൗണിലേക്ക് പോയി.
എന്തെങ്കിലും
അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ദാ കാണാൻ വന്ന ആൾ കുളിക്കാൻ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു കേട്ടോ. പിന്നെ ഇപ്പോൾ ഓള് വന്ന് ആ ഒരു ടൈം കൊണ്ട് ഓളമ്മ ദാ ചായയും ജ്യൂസൊക്കെ ഉണ്ടാക്കീനി കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കുടിച്ച്
ആ.
പിന്നെ കുറച്ച് നേരം ഓളായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നതിൻ്റെ ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. കേറി മോളെ.
എത്തൊക്കെ പോവാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.